ഇന്ന് ഞാനൊരു വലിയ മനുഷ്യനെയാണ്, യഥാർത്ഥ മനുഷ്യൻ എന്ന് പറയല്ലോ, ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താനും വേണ്ടി EMS medical കോളേജിൻ്റെ നേരെ മുന്നിലുണ്ട്. അവിടെ ഒരു വലിയൊരു ബോർഡുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ള ബോർഡുള്ള ഷോപ്പ് ഈ വീഡിയോ കാണുന്നവരുടെ നാട്ടിലുണ്ട് എങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടേക്ക് ഡയാലിസിസിനായി വരുന്ന പേഷ്യൻസിന് സൗജന്യ ഫുഡ് നൽകുന്ന ഒരു കട, ഒരു ഇക്കാനെ പരിചയപ്പെടുത്തുന്നു. അയാൾ എത്ര സമ്പന്നനാണെന്ന് നോക്കണം നിങ്ങൾ. ഒരു ചെറിയ ഷോപ്പ്, അദ്ദേഹത്തിന് പിന്നെ വളരെ പ്രയാസപ്പെട്ട് വളർന്നു വന്ന ഒരാൾ പിന്നെ ഒരു കട തുടങ്ങുന്നു. കട തുടങ്ങിയിട്ട് ഇവിടേക്ക് ഹോസ്പിറ്റലിലേക്ക് വരുന്ന ഡയാലിസിസ് രോഗികൾക്കും ഒപ്പം വരുന്നവർക്കും സൗജന്യ ഫുഡ് നൽകാനുള്ള ധൈര്യം കാണിച്ചു. അതിനൊരു വലിയ ബോർഡും വെച്ചു എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തോടുള്ള സംസാരമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. വലിയ പണക്കാരനൊന്നല്ല, ചെറിയൊരു കട, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹൃദയം മനസ്സ് വലിയ സമ്പന്നമാണ്. ഇതാണ് യഥാർത്ഥ സമ്പത്ത് അല്ലെങ്കിൽ സമ്പന്നൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ വക ഞാൻ അദ്ദേഹത്തിന് ചെറിയൊരു സപ്പോർട്ട്, ഒരു 50 പേർക്ക് സൗജന്യമായി ഫുഡ് കഴിക്കാനുള്ളൊരു അവസരം കൂടെ ഞാൻ കൊടുക്കുകയാണ്. സ്വീകരിക്കില്ല എന്നറിയില്ല. ഏതായാലും ഇനിയിപ്പോൾ അങ്ങനെ അല്ലെങ്കിലും അവിടെ സാധാരണ ബിരിയാണിക്ക് വെറും 50 രൂപ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ സുഖമല്ലേ? അസ്സലാമു അലൈക്കും. അപ്പോൾ ഇങ്ങോട്ട് വരും. ഇന്ന് ശരിക്ക് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇദ്ദേഹത്തെ കാണാനും വേണ്ടി വരുന്നത്.
ആ
ഇന്നലെ വന്നപ്പോൾ അങ്ങാടിപ്പുറത്ത് ബ്ലോക്കിൽ പെട്ടു.
ബ്ലോക്ക്
10-40 മിനിറ്റ് ഞാനവിടെ കുടുങ്ങി. പിന്നെ എൻ്റെ ചെറിയ മോനെ ഉടൻ തന്നെ വീട്ടിൽ പോകണം, അത് മടങ്ങിപ്പോയി.
ആ
ഇന്നും ഞാൻ സൺഡേ ആണ്, ഞായറാഴ്ച ഒരു പ്രതീക്ഷയിൽ വന്നാണ്. 40 മിനിറ്റ് ഞാൻ എൻ്റെ വൈഫും മകനും ഉണ്ട്. മകനാണ് ഇപ്പോൾ ക്യാമറ കൈകാര്യം ചെയ്യുന്നത്.
ആ ആ ആ ആ
ഇന്ന് പക്ഷെ എന്ത് കാരണവശാലും ഞാൻ നിങ്ങളെ കാണുമെന്ന് പറഞ്ഞു. പേരൊന്ന് പറയും.
സെയ്തലവി.
കയ്യരി കയ്യരി ആദ്യം ഷെയ്ക്കാൻ്റെ തരും. ഞാൻ നിങ്ങളൊന്ന് ഹഗ് ചെയ്യട്ടെ. ഓക്കെ, വേർത്തൊക്കെ പറഞ്ഞു.
വേർത്ത് കൂടി.
പക്ഷേ ഈ വേർപ്പിന് വലിയൊരു സ്നേഹത്തിൻ്റെ പിന്നെ കാരുണ്യത്തിൻ്റെ വേർപ്പിൻ്റെ സുഗന്ധമുള്ള സൈതൽവിക്കാനെ കെട്ടിപ്പിടിക്കാറിഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു പെർഫ്യൂമാണ്. നിങ്ങളെ മനസ്സ്
അതെ, ഒഴിവില്ലാന്ന് നമ്മളെ വിളിച്ച വിറക് കൊണ്ടുവരാനോ ചകിരി കൊണ്ടുവരാനോ, കാരണം ഇതൊക്കെ പാട്.
ആ അതിൻ്റെ പണിയിലേ നിന്നില്ലേ?
ആ, അതിൻ്റെ പണിയില്ല.
ഞായറാഴ്ച കടല്ല.
ഞായറാഴ്ച ലീവാണ്.
എങ്ങനെ ഇത് നോക്കി നിങ്ങൾ ഇവിടുത്തെ ഒരു പ്രത്യേകത പറഞ്ഞു കൊടുക്കി ഈ കടൻ്റെ.
പ്രത്യേകത പറഞ്ഞാൽ ഇപ്പോൾ നമ്മളേതായാലും ഒന്നും പോകുമ്പോൾ കൊണ്ടുപോകില്ല. അപ്പോൾ ആർക്കേലും ഒരു വിശപ്പ് മാറ്റുകയാണെങ്കിൽ മാറട്ടെ.
ആ
പിന്നെ ഈ ഡയാലിസിസ് വരുന്നത് അത്രയും ഒരുപാട് പാപങ്ങളാണ് വരുന്നത്.
ആ ആ
കാരണം അതിൽ പൈസ ലോലും ഉണ്ടാവും. ചെയ്യാൻ അസുഖം വന്നാൽ പിന്നെ വല്ലാതെ ഇതാവും.
ആ
അപ്പോൾ പിന്നെ എന്താ ചെയ്യുക, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുക.
ആ ആ ആണ്.
അതെ,
എത്ര വർഷമായി നിങ്ങൾ ഹോട്ടൽ തുടങ്ങിയിട്ട്?
ഞാൻ കട തുടങ്ങിയിട്ട് 15 കൊല്ലമായി.
15 വർഷമായി.
ആ
ആ ആ പക്ഷെ ഇവിടെ ഭയങ്കര കോടികളുടെ ബിസിനസ് ഒന്നും ഇല്ല കേട്ടോ. ഞാൻ ആ ഓട്ടോ സഹോദരന്മാരോടും അപ്പുറത്തുള്ള കടക്കാരൊക്കെ എന്നെ കണ്ടപ്പോൾ ഓടി വന്നു. നിങ്ങൾ ഈ തീരുമാനം എടുക്കാനുള്ള കാരണം എന്താണ്?
തീരുമാനം കാരണം നമ്മൾ പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ആ വരുന്നുണ്ട്.
അല്ല, ഒരുപാട് ഡയാലിസിസ് രോഗികൾ
ഒരു ദിവസം ചിലപ്പോൾ 15 ഉണ്ടാവും, 10 ഉണ്ടാവും.
ആ
ആര് വന്നാലും ഇവിടെ ഇല്ലാന്ന് അറിയില്ല.
നോന്നില്ല.
ആ
അവർ ഓട്ടോക്കാർ പറഞ്ഞു കൂടെ ഉള്ളവർക്കും ചിലപ്പോൾ കൊടുക്കുന്ന പറഞ്ഞു.
അത് ആണല്ലോ അത്രയും പാകലെ രസം ഓലും തിന്നോട്ടെ.
ആണല്ലേ?
അല്ല, അങ്ങനെ ഈ ഡയാലിസിസ് രോഗികളുടെ അവസ്ഥ നിങ്ങൾക്ക് അറിയായിരുന്നോ?
അറിയാം. കാരണം നമ്മളിപ്പോൾ പറയണ കേൾക്കണല്ലേ, ഈ നാട്ടിൽ നിന്ന് ഓരോ പിരിവ് കൊടുത്തിട്ടും സംഘടനകൾ കൊടുത്തിട്ടും പിന്നെ തീരല്ലാത്ത ആൾക്കാരും ഒക്കെ ഉണ്ട് ഇവിടെ.
ആണോ?
ആ, അപ്പൊ ഒരു നേരത്തെ ചെലവ് വെച്ച് കഴിഞ്ഞോട്ടെ.
നിങ്ങളെ ഭക്ഷണം ആരാ ഉണ്ടാക്കണത്? ബിരിയാണിക്ക് ശരിക്കും പുറത്തേക്ക് എത്ര റേറ്റ്? ഇനി പൈസ തരികയാണെങ്കിൽ?
അല്ല, മൊത്തം 50, അതായത് 50 റുപ്യേൻ്റെ ബിരിയാണിയാണ്.
ആ, അങ്ങനെയാണ് കേട്ടോ.
നമ്മൾ ആ അതെ, അതിൽ ഒരു പീസും ഉണ്ടാവും, അത്യാവശ്യം ചോറും ഉണ്ടാവും.
അതിനും റേറ്റ് കുറവാണ്. ആ ആ മതി മതി. ഞാൻ നിങ്ങളെ ബിരിയാണി കഴിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ നമുക്ക് പറ്റിയില്ല.
എന്നാ ഇപ്പോൾ
പിന്നെ ആരാ ബിരിയാണി ഉണ്ടാക്കണത്?
പെണ്ണുങ്ങൾ
പെണ്ണുങ്ങൾ, വൈഫ് ഉണ്ടാക്കുന്നു പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ചിലപ്പോൾ ഫാമിലിയിലൊക്കെ ഇതും ചില ആൾക്കാർ ജീവിതത്തിൽ ഒരു കച്ചവടമോ അല്ലെങ്കിൽ ബിസിനസ്സോ വേറെന്തൊക്കെയാണെങ്കിൽ പിഷ്കി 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 ഒരാൾക്കൊന്നും കൊടുക്കാത്ത കുറേ ആളുകളുണ്ട്.
ആ ഉണ്ട്.
പക്ഷെ നിങ്ങളെ മൈൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നു.
ആ
ഞാൻ ചോദിക്കണതല്ല, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്താ ഫാമിലിൻ്റെ സപ്പോർട്ട് ചിലപ്പോൾ ഉണ്ടാവില്ലല്ലോ, കാരണം ഇത് വലിയൊരു കടമൊന്നുമല്ലല്ലോ.
അല്ല, നമുക്ക് നമ്മളെ ജീവിതം കഴിഞ്ഞു പോകാൻ നമ്മളെ പ്രശ്നങ്ങളൊക്കെ തീർന്നു പോകണ്ട്.
ആ
ഇപ്പൊ ഇതുണ്ടാവുകൊണ്ട് നമുക്ക് നമ്മളെ കുടുംബങ്ങളായാലും ബന്ധുക്കാരായാലും അതേമാതിരി ഒരു കൂട്ടുകാരായാലും ഇങ്ങനെ വലിച്ച പാവങ്ങളായാലും ഒക്കെ ഇത് കഴിഞ്ഞു പോകും.
ആ ആ കഴിഞ്ഞ പോലെ.
നമ്മൾ ഒരു ഉണ്ടാക്കല്ലോ.
ആ, നിങ്ങളെ മനസ്സുകൊണ്ടാണ് കേട്ടോ അത്.
ആ
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എത്ര സംഭവം കടകളും അവിടെയും ഇവിടെ ഒക്കെ ഉണ്ട്.
ഉണ്ട് ചെയ്യണ
വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇത് ചെയ്യുന്നുള്ളൂ. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ പറയുക, ഈ ഒരു വലിയ ബോർഡാണ്. അത് കാണാൻ വേണ്ടി വെച്ചേക്കാണ്, അല്ല പേരെടുക്കാനല്ല.
കാണാൻ വേണ്ടി വെച്ചാണ്. പേരെടുക്കണില്ല.
ഇല്ലല്ലേ?
വേണ്ട വേണ്ട.
നിങ്ങളുടെ ജീവിത സാഹചര്യം എന്താണ്? അപ്പൊ ഒഴിവുള്ള ദിവസം വേറെയും ജോലിക്ക് പോകാറിഞ്ഞപ്പോ എനിക്ക് ഭയങ്കര സന്തോഷമായി.
അല്ല, ജോലി പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് വിറക് അപ്പൊ അതൊക്കെ നമ്മൾ കായെടുത്ത് വാങ്ങുകയാണ്, ചകിരി വിറകൊക്കെ.
ആ ആ ആ ആ
അപ്പൊ അത് ഞാൻ മൊത്തത്തിൽ കുറച്ചെല്ലാം എടുക്കും. പിന്നെ ഞാനും മോന് ഞായറാഴ്ച കൊണ്ടുവരും.
ആണല്ലേ?
ആ, അതിനിപ്പോ ഒരു വണ്ടി വിളിച്ചാലേ ഒന്നും വേണ്ടല്ലോ.
അടിപൊളി അടിപൊളി. നിങ്ങൾ ഏതുവരെ പഠിച്ചാണ്?
വണ്ടി നമ്മള് ഞാൻ 4 വരെ.
4 വരെ. പക്ഷെ നിങ്ങൾക്ക് പിന്നെ കാരുണ്യത്തില് MBA certificate ഇപ്പൊ കണ്ടിട്ടാണ് ഞാൻ. വലിയ മനസ്സ് തന്നെയാണ്.
അത്
ആൾക്കാർ എങ്ങനെയുണ്ട് കൊടുക്കുമ്പോ ആളുകൾ പിന്നീട് അവരുടെ മനസ്സെന്താണ്?
നമ്മളടുത്ത് വന്നോന് പിന്നെ ഒരിക്കൽ, അതായത് ഇവിടെ വരുമ്പോ ഇവിടെ വരാതിരിക്കൂല.
വരൂലേ?
ആ, അതിനൊരു കാൽച്ചായ കുടിച്ചാലും ശരി, അങ്ങനെയാണ്.
പിന്നെയും പിന്നെയും വരും. ആണല്ലേ?
ഇപ്പോൾ ഓരോ ഭാഗങ്ങളിൽ നമുക്ക് വിളി വരും. കാരണം എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയും, അപ്പൊ നമ്മൾ സഹായിച്ചു കൊടുക്കും.
ആ, എന്താ
അതുപോലെ ആ ജോലി തിരിച്ച് തരുന്ന എഴുതിയിട്ടല്ല തന്നാ തരട്ടെ.
അതുകൊണ്ട് ആ
അപ്പോൾ അങ്ങനത്തെ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്.
വൈഫാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്.
എന്താ
എപ്പോ അതാണ് ഭാര്യന്റെ ഭയങ്കര.
സപ്പോർട്ടുണ്ട്.
എത്ര വർഷമായിട്ട് വൈഫുണ്ട് കൂടെ ഭക്ഷണം ഉണ്ടാക്കാൻ?
ഒരു ആ ഇപ്പൊ 15 കൊല്ലമുണ്ട്.
വൈഫ് തന്നെ ഉണ്ടാക്കണേ. ആ വൈഫിനത് കാണ്ടിന്ന് ശരിക്കും ഭയങ്കര സംഭവം തന്നെ.
അത് ആ കോടതി കാണൂല.
കാണൂല. ആയിക്കോട്ടെ, സന്തോഷം. ഫുൾ ബിരിയാണി എത്ര മണിക്ക് തുടങ്ങും കച്ചവടം?
ഒരു 12 മണിക്ക് ബിരിയാണി വിളമ്പ് തുടങ്ങിയാൽ 4 3:30 വരെ നല്ല നല്ല തിരക്കന്നെ കയറാം.
അതുവരെ ബിരിയാണി ഉണ്ടാവും. തിരക്കാണല്ലേ? വീടെവിടെ?
വീട് അമ്മിനിക്കാട്.
അമ്മിണിക്കാട് അല്ലേ? ഇത് കറക്റ്റ് EMSന്റെ മുന്നിൽ.
ആ, നേരെ ഓപ്പോസിറ്റ്
EMS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡയാലിസിസ് രോഗികൾ ഏറ്റവും കൂടുതലുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പരിസരത്ത്, പെരിന്തൽമണ്ണ അല്ലേ?
ഇല്ല സ്ഥലമാണ്.
ജീവിതം സന്തോഷമാണ്.
അൽഹംദുലില്ലാ.
ഇങ്ങനെ ഭയങ്കരമായിട്ട് എടുത്തു വെക്കണ പരിപാടി, കോടികൾ ഉണ്ടാക്കുക, സമ്പാദിക്കുക.
ഏയ് ആർക്കെടുത്ത് നോക്കണു. അതായത് കടന്നിറങ്ങാൻ പെരണ്ട്, സമ്പാദ്യം വേണ്ട.
ആ ആ നിങ്ങൾ ചെറുപ്പത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നോ? വളരെ ചെറുപ്പത്തിൽ?
ഞാൻ 10 വയസ്സിൽ പുല്ലേരിയ തുടങ്ങിയതാ.
ആ ആ
അതായത് അന്ന് പൈസക്കല്ല, നമ്മളെ ചെലവ് കഴിഞ്ഞു പോകാൻ വേണ്ടി.
ആ ഓക്കെ. പിന്നെ
അത് കാരണം വാപ്പാക്ക് സുഖമില്ലാതായിട്ട് ഉമ്മ പണിക്ക് പോയിരുന്നു.
ഉമ്മ
അപ്പൊ പണിക്കൊക്കെ നാടൻ ഇങ്ങനെ പണിക്ക് പോയിരുന്നത്.
അങ്ങനത്തെ ഫാമിലിയിൽ നിന്നാണ് ഈ ഒരു വലിയ സമ്പന്നനായി മാറിയത്.
ആ ആ ആ ആ ആ ആ ആ ആ പഠനം അതോടുകൂടെ നിന്നു.
ഞാൻ പറഞ്ഞത് ഈ കൊടുക്കാനുള്ള മനസ്സെന്ന സമ്പന്നത. എന്നിട്ട് പിന്നെ അപ്പൊ നിങ്ങൾ പഠനം മുടങ്ങി, ജോലിക്ക് പോയി.
അതെ, ഞാൻ പിന്നെ ഞാൻ ഡ്രൈവറായിരുന്നു.
പിന്നെന്ത് ജോലി ചെയ്തത്? ആ ഡ്രൈവർ. ആ പിന്നെ
ഗൾഫിൽ പോയിരുന്നു, ഡ്രൈവർ പണി തന്നെയായിരുന്നു.
ഇതിലേക്ക് വന്നു തീരുമാനത്തിലേക്ക് ഫസ്റ്റ്.
പിന്നെ ഇതിരിക്കുന്ന തീരുമാനം പറഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഓരോരുത്തർ നമ്മളിങ്ങനെ കാണുമ്പോൾ പാവങ്ങൾ ഇങ്ങനെ തോന്നും.
ആ
അപ്പോൾ അന്ന് നമുക്ക് പോലും അറിയില്ല, ഇവിടെ ഈ കയ്യുമത്തെ കെട്ടുള്ളൂ നമ്മൾ നോക്കുക. അപ്പോൾ ഡയാലിസാന്ന് വെച്ചപ്പോൾ ആന്നാറ് നിങ്ങൾ പോയിക്കോളുന്നാറ്.
ആ ആണല്ലേ.
ആ അപ്പം പിന്നെ ഞാൻ എന്താ ഒരു വലിയ ബോർഡാണ് വെച്ചു.
ആ ഞാനേ ഒരു 50 ആക്കുള്ള ബിരിയാണിക്കുള്ള ക്യാഷാണ് തരുന്നത്. എന്താ നിങ്ങളെ അഭിപ്രായം?
ഞാൻ അങ്ങനെ പൈസ സ്വീകരിച്ചലില്ല.
ആ
പക്ഷെ ഇങ്ങക്ക് അങ്ങനെ നിർബന്ധമാണെച്ചെങ്കിൽ ഞാൻ കൊടുക്കും ചോദിച്ചാ.
ആ അതെന്താ പറയുക, ഞാൻ അത് പിന്നെ അതാണ് മൂപ്പര് മനസ്സെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ നെയ്യത്ത് വെച്ചാണ് കേട്ടാ.
അതായത് അതിപ്പോ എന്താ, നമ്മളൊരു പൈസക്ക് വേണ്ടി തുടങ്ങിയതല്ല.
അല്ലല്ല.
അല്ല,
ആ പക്ഷെ എനിക്ക് നിങ്ങൾക്ക് മാത്രം കൂലി കിട്ടിയാൽ പോരാ. നിങ്ങൾക്ക് കുറച്ചെൻ്റെ അടുത്ത കൂലിയിൽ കുറച്ചൊരു കൂലി. ഞാൻ ഇത് അധികം നിങ്ങളില്ല കേട്ടോ, 2500 രൂപ ഉള്ളൂ. 50 ആൾക്ക് ഇതാ ഇതിലുണ്ട്, ഇത് വെച്ചോളി. ബിസ്മില്ല.
ബിസ്മില്ല.
ഭംഗിയാട്ടെ. നിങ്ങളെ കാണാൻ പറ്റിയതിൽ വലിയ സന്തോഷം.
എനിക്ക് ഏറെ സന്തോഷമാണ് നിങ്ങളെ കാണാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയില്ലല്ലോ.
വീഡിയോ കാണലുണ്ടല്ലേ?
പിന്നെന്താ, നിങ്ങളെ വീട് എല്ലാം കാണും.
ശരി, thank you.